ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സേമിയ ഇത് വറുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാലത്ത് വേണമെങ്കിൽ നമുക്ക് കാലത്ത് ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ വൈകിട്ട് ചായക്ക് എപ്പോഴാണെങ്കിലും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം, ഉരുളി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് കേട്ടോ. ഇതാദ്യം കടുകിട്ടിട്ട് പിന്നെ അത് വറുക്കാം. ചിലപ്പോൾ നമ്മളെല്ലാതും വറുത്തൊക്കെ എടുക്കുമ്പോൾ കരിഞ്ഞു പോകും. അതിന് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെയും ചെയ്യാം. കടുകിട്ടതിന് ശേഷം ഇതിട്ടിട്ട് പിന്നെ നമ്മുടെ ഉപ്പുമാവിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ഇതിലിപ്പോൾ പച്ചക്കറികളൊന്നും ചേർക്കണില്ല കേട്ടോ. നമുക്ക് എടുക്കാം. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. ഇനി ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തേക്കണേ. ഒരു 5-8 ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ വറുത്ത അണ്ടിപ്പരിപ്പും കപ്പലണ്ടി ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പൊ നമ്മുടെ വെള്ളം തിളച്ച് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. പച്ചമുളകിന്റെ വല്ലാത്ത കുത്ത്. അപ്പൊ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ.
നമുക്കിതിലേക്ക് ഒരു തരി മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്ക് അടച്ചു കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് തുറക്കാം. ഇത് ഗ്രീൻ പീസാണ് കേട്ടോ. നമ്മളിവിടെ കറിക്ക് വേണ്ടി വേവിച്ചതാണ്, അതിന് മാറ്റി വെച്ചതാണ്. ഇനി നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടണം. തുമ്മി തുമ്മി ഒരു വഴിയായി. നമ്മൾ കടുകിന്റെ കൂടെ 2 വറ്റൽമുളക് ഇടേണ്ടതായിരുന്നു. ഇട്ടാലും മതി, കുഴപ്പമില്ല. ഒന്നും കൂടി അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. കുറച്ച് നെയ്യും കൂടി നമുക്ക് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കുക.
നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാലത്ത് വേണമെങ്കിൽ കാലത്ത് കഴിക്കാം, അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാം, രാത്രിയും കഴിക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിക്കണവർക്ക് ഒരു നേരം ഇത് കഴിക്കാം. നമ്മുടെ സേമിയ ഉപ്പുമാവ് ഒരു പൊടിക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ, കൂടുതലിടരുത്, ഒരു പൊടി. അപ്പം ഇതാണ് നമ്മുടെ സേമിയ ഉപ്പുമാവ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിത് ഉപ്പുമാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഉപ്പുമാവിനെ ഇതിലേക്ക് മാറ്റാം.